ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നുണ്ടാക്കാൻ പോകുന്നത് സേമിയ ഉപ്പുമാവാണ്. പലരും ഉണ്ടാക്കുന്ന ഒരു വിഭവം തന്നെയായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ പത്ത് മിനിറ്റിനുള്ളിൽ ചെയ്യാൻ പറ്റുന്നതാണ്. നോക്കിയാലോ. സേമിയ ഉപ്പുമാവിന് വേണ്ടി ഒരു കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് ഓൾറെഡി വറുത്ത സേമിയാണ്, എന്നാലും നമുക്കൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കണം. എന്നാൽ മാത്രമേ ഒട്ടിപ്പിടിക്കാതെ കിട്ടുള്ളൂ. അധികം വറുക്കണ്ട, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതിയാകും. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് വേണ്ടി ഒരു സവാള ഒരു കാൽ ഭാഗം എടുത്താൽ മതിയാകും. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇഞ്ചി ചെറിയൊരു പീസ്, അത് കൊത്തി അരിഞ്ഞെടുക്കണം. ഒരു പച്ചമുളക്, അതും ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞെടുക്കാം. പാൻ ചൂടാകുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ കടുക്, ഒരു സ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു സ്പൂൺ കടലപ്പരിപ്പ് എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റാം. ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി, സവാള, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റാം. സവാളയുടെ നിറം അധികം മാറണ്ട, ചെറുതായി ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. സവാളയൊക്കെ നിറം മാറി വന്നു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാം. ഒരു കപ്പ് സേമിയ സേമിയയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ കപ്പിൽ തന്നെ ഒന്നേ മുക്കാൽ അളവിൽ വെള്ളം ഒഴിക്കുക. സാധാരണ വെള്ളം ഒഴിച്ചാൽ മതിയാകും. ഇതൊന്ന് തിളച്ച് വരട്ടെ. അതിന് മുൻപേ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം.
വെള്ളം തിളച്ച് വന്നോ നോക്കാം. തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു ചെറിയ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്നുകൂടെ ഒരു ടേസ്റ്റ് കൂട്ടുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ചേർക്കാം. ഗ്യാസ് ഒന്ന് സ്ലിമ്മാക്കിയിട്ട് ഇത് ചെറുതായിട്ട് വെതറി വെതറി ചേർത്ത് കൊടുക്കണം. ഒരുമിച്ചെടുത്തിട്ട് കൊടുക്കരുത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും. സേമിയ വേകാനുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ടാകും. ഇനി കുറവായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്താൽ മതിയാകും. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. സേമിയ ഒന്ന് വെന്ത് വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഗ്യാസ് സ്ലിമ്മിലിട്ടാൽ മതിയാകും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിൻ്റെ ലിഡൊന്ന് മാറ്റി നോക്കാം. ആ ഇപ്പം തന്നെ നല്ല കറക്റ്റ് പരുവത്തിൽ വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് തന്നെ വെക്കണം. പിന്നെ തുറക്കുമ്പോഴത്തേക്കും കറക്റ്റ് ഒരു പരുവത്തിലായിട്ടുണ്ടാകും. നിങ്ങൾക്ക് കൂടുതൽ കുഴഞ്ഞ ഉപ്പുമാവ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നേ മുക്കാൽ എന്നുള്ള സ്ഥാനത്ത് നിങ്ങൾക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ കറക്റ്റ് ഒന്നേ മുക്കാലാണ്. കറക്റ്റ് മെഷർമെൻറ്റിൽ എടുത്താൽ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് അടച്ച് വയ്ക്കാം. അങ്ങനെ സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ പറ്റിയൊരു വിഭവമാണ്. എല്ലാം കൂടി ഒരു പത്ത് മിനിറ്റ് അത്രേ ആവശ്യമുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയാവുന്നൊരു റെസിപ്പിയാണ്, പക്ഷേ നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയല്ലേ. ട്രൈ ചെയ്തിട്ടില്ലാത്തവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.